മീനൻ രാശിയിൽ ജനിച്ചവർ അവരുടെ മൂക്ക് നീണ്ടിരിക്കുന്നതാണ്. അതവരുടെ പ്രകൃതമായിരിക്കുന്നതാണ്. ജലഭര ധനഭോക്ത ധാരവാസോനുരക്ത സമരുചിര ശരീര, അവരുടെ വാദം പിത്തം കഫം തുല്യമായിട്ട് നിൽക്കുന്ന അവസ്ഥയായിരിക്കും. സമരുചിരം, സമമായിട്ടുള്ള അന്തരീക്ഷമാണ് അവർക്ക് രക്തത്തിൽ തന്നെ. തുങ്കനാസു, മൂക്ക് നീണ്ടിരിക്കും. ഞങ്ങൾ ദേവപ്രശ്നത്തിലൊക്കെ ആ ഭാഗം കാണുമ്പോൾ ഗണപതിയെക്കുറിച്ചൊക്കെ പറയാറുണ്ട്, മൂക്ക് നീണ്ടതായ ആ ഭാഗത്ത് നീണ്ടിരിക്കും. അങ്ങനെ ചില ലക്ഷണങ്ങൾ ഓരോന്നിനും കാണിക്കും. അത് മൂക്കിൻ്റെ മാത്രമല്ല കണ്ണിൻ്റെ കാര്യം പറയും. കണ്ണ് ഇപ്പം വൃത്ത താമ്രദൃക്, വൃത്തമായിട്ടുള്ള ശരീരമാണ്, ചെമ്പിൻ്റെ നിറമുള്ള കണ്ണാണ് എന്നൊക്കെ പറയും. അത് തന്നെ നീണ്ട കണ്ണ് എന്നുള്ള അർത്ഥത്തിലും പറയാറുണ്ട്. അതുപോലെ ചില രാശികളുടേത് ഉരുണ്ട കണ്ണായിരിക്കും എന്ന് പറയുന്നുണ്ട്.
അതുപോലെ പുരികങ്ങൾ, ചെവി, അതൊക്കെ പറയാറുണ്ട്.
ഇത് എല്ലാം പറയുന്നുണ്ട്. ചിലരുടെ ചെവിയിൽ കൂടി രോമങ്ങൾ പുറത്തേക്ക് എഴുന്നേൽക്കുന്നതിനെ എടുത്ത് പറയും. ആ കുംഭൻ രാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ ചെവിയിൽ രോമങ്ങൾ പുറത്തേക്ക് തള്ളി നിൽക്കും എന്നൊക്കെയാണ്.
പിന്നെ പിത്ത ഇതുള്ള ശരീരം,
പിത്തമുള്ള ശരീരം, പൊതുവെ മേടൻ രാശിക്കാർ പിത്തശരീരമായിരിക്കും എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് കഫപ്രകൃതമായിരിക്കും.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.